Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിത് സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ RKGയോ നെയ്യോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലോട്ടൊരു ചെറിയൊരു സവാള ഒന്ന് നൈസായി കട്ടാക്കിയത് കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കണ എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അവർ ഗൾഫിലൊക്കെ നിന്നിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് കുക്കിങ്ങൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അറിയാത്തവർക്ക് കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ജെൻസിന് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇതാ സവാള നല്ല രീതിക്കൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സ്പൈസസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്പൈസസ് കൂടെ ചേർത്തതിന് ശേഷം നല്ല രീതിക്ക് എന്ത് ചെയ്യുക, ഒന്ന് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ അരി എടുത്തിട്ടുള്ളത് 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് 1.5 എന്നുള്ള കണക്കിലാണ് വെള്ളം എടുത്തുള്ളത് കേട്ടോ. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് കുക്കറിലും നെയ്ച്ചോറ് നല്ല രീതിക്ക് പെർഫെക്റ്റായിട്ട് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ പാനിലാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ വെള്ളം എന്ത് ചെയ്യുക, അതേപോലെ അളന്നിട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു നെയ്ച്ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വറ്റൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഈ പറഞ്ഞതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് കുറച്ചുകൂടെ സൺഫ്ലവർ ഓയിലൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് കുറച്ച് നെയ്യ് കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അരി എന്ത് ചെയ്യുകയാണ്, അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അരി എടുക്കുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പശയൊക്കെ അതിൻ്റെ ആ ഒരു ഇത് പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് അരി കഴുകേണ്ടതുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ ആ പെർഫെക്റ്റ് രീതിയിൽ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ആയിട്ടിങ്ങനെ ഈ ഒരു അരിയുടെ വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ നട്ട്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സ് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ സവാള ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ.
അതൊക്കെ നമ്മൾ ഐഡിയക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ അതിനിടയിൽ നമ്മുടെ റൈസ് നല്ല രീതിയിൽ വറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ആ വെച്ച വെള്ളം എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിക്ക് വറ്റിയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് റൈസ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്കും തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിലോട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് നല്ല കോമ്പിനേഷൻ. ബീഫാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നല്ല രീതിയിൽ ആർക്ക് വേണമെങ്കിലും ഏത് ബിഗിനേഴ്സിനും തയ്യാറാക്കാവുന്ന അടിപൊളി neichoru റെസിപ്പിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.